Hello friends, Dev's world പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഉച്ചത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെയാണ്, കറി കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളുമായി കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചത്തേക്കുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇന്ന് നമ്മളെ കടച്ചക്കയാണ് കേട്ടോ. കടച്ചക്ക എന്ന് പറയുമ്പോൾ നമുക്കധികം അങ്ങനെ കിട്ടാറില്ല, കുറേ ആയിട്ടോ. ഞാനൊരു പ്രാവശ്യമായിട്ടാണ് കടച്ചക്ക കറി വെച്ചിട്ടുള്ളൂ. അതും കുറേ ആയി, ഒരു ഒന്ന് രണ്ട് മൂന്ന് വർഷമൊക്കെ ആയി കടച്ചക്ക കറി വെച്ചിട്ട്. അല്ലാതെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് കിട്ടാറില്ല, ഇവിടെ അങ്ങനെ മേടിക്കാറുമില്ല. അപ്പോൾ കല്യാണത്തിൻ്റെയൊക്കെ മുന്നേ നമ്മൾ എന്ന് പറയുമ്പോൾ അമ്മ അതുപോലെ ഒരു കടച്ചക്ക കറി ഉണ്ടാക്കിയതൊക്കെയാണ് നല്ലൊരു ഓർമ്മ കേട്ടോ. അത് നമ്മളൊരു ചിക്കൻ കറിയുമായി ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റൊക്കെ ഉള്ളൊരു കടച്ചക്ക കറിയാണ്. അപ്പോൾ എനിക്ക് എപ്പോൾ എപ്പോഴും കടച്ചക്ക കറി എന്ന് പറയുമ്പോൾ ആ ഒരു കറിയുടെ ടേസ്റ്റാണ് കേട്ടോ ഓർമ്മ വരിക. അതൊരു നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഞാൻ സത്യം പറയുകയാണെന്ന് വെച്ചാൽ കടച്ചക്ക അങ്ങനെ കറിയൊന്നും വെച്ചിട്ടില്ല, ഒരു വട്ടമാണ് ഉണ്ടാക്കിയത്. പക്ഷേ അത് അമ്മ വെച്ച പോലെ അത്ര ആ ഒരു രുചി ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ആൾ വരുമ്പോൾ കൊടുന്ന ഒരു കടച്ചക്കയാണ്. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് കറി വെക്കാൻ പോണത്. അപ്പോൾ എനിക്ക് അതേ ഒരു രുചിയിൽ നല്ലൊരു ടേസ്റ്റിൽ ഉണ്ടാക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് ഫോൺ വിളിച്ചിട്ട് അപ്പോൾ അമ്മ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മളിന്ന് കടച്ചക്ക ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് തോലൊക്കെ ചെത്തിയിട്ട് ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ ഒരു ഇറച്ചിക്കറിയുടെ ഒരു മോഡലിൽ ഒരു മസാലക്കറി ആയിട്ടല്ല, ഞാൻ തേങ്ങ ഒക്കെ വറുത്തരച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് തോലൊക്കെ ചെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇടിച്ചക്ക പോലെയല്ല, ഇത് അതിൽ സ്മൂത്തായിട്ട് ഇങ്ങനെ മുറിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇടിച്ചക്ക എന്ന് പറയുമ്പോൾ നമ്മളെ ചക്കയുടെ ചെറിയ ഐറ്റംസ് ഇടിച്ചക്കയാണ്. അപ്പോൾ അത് എന്ന് പറയുമ്പോൾ കുറച്ച് കനം കുറച്ച് ബലമൊക്കെ ഉള്ളതുപോലെ തോന്നി. പക്ഷേ ഇത് കടച്ചക്കയ്ക്ക് അത്യാവശ്യം നമ്മൾ മുറിക്കുമ്പോഴൊക്കെ വളരെ സോഫ്റ്റായിട്ടേക്ക് തോന്നി കേട്ടോ. അത്ര ഒരു ബലമൊന്നുമില്ല, നല്ല സിമ്പിളായിട്ട് മുറിക്കാനും അതിങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കാനും ഒക്കെ ഒരു എളുപ്പമുള്ളത് പോലെയൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ നമ്മളതങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് മുറിക്കുന്നുണ്ട്. നമ്മളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചധികം സമയമൊക്കെ എടുത്ത് നന്നാക്കി വരേണ്ട കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മീൻ, അതുപോലെ നമ്മുടെ ഇതുപോലെയുള്ള കഷ്ണങ്ങളൊക്കെ നമ്മുടെ ചക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നാക്കുകയാണെന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടും കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ പാത്രം കഴുകണൊക്കെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നല്ല കാറ്റും വെളിച്ചും നല്ല നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് നിന്ന് ചെയ്യാനും ഒരു നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ അപ്പോൾ ഞാൻ അധികവും ഇതുപോലുള്ള ഒക്കെ മുറിച്ചെടുക്കുമ്പോഴും അങ്ങനെ മീൻ നന്നാക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ ഏറെ ഇവിടെ നിന്നിട്ട് തന്നെയാണ് കേട്ടോ നന്നാക്കാറ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ അങ്ങ് പുറത്തേക്ക് നിന്നിട്ട് ഇങ്ങനെ ചെയ്യണതും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ കൂടെ നിത്തും കണ്ണനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കളിക്കാനൊക്കെ ഞാൻ അങ്ങനെ അങ്ങോട്ട് വിട്ടിട്ടില്ല. ഇന്നിപ്പോൾ അധികം മഴയൊക്കെ ആയിരുന്നു, രാവിലെയൊക്കെ നല്ലൊരു മഴയായ കാരണം. അപ്പോൾ പിന്നെ അവിടെ ഇവിടെയും വെള്ളം ഒക്കെ ഇട്ട് അപ്പോൾ പിന്നെ പുറത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പരമാവധി വീട്ടിലിങ്ങനെ പിടിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പിൽ തന്നെയാണെങ്കിൽ പല സ്ഥലത്തും അവിടെ ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അപ്പോൾ ഞാൻ അങ്ങനെ പിടിച്ച് നിർത്തിയെടുക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങിയിട്ട് എൻ്റെ അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഒക്കെ മുറിച്ചിട്ടുണ്ട്. നമ്മളൊരു ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ അങ്ങനെ നന്നായിട്ട് മുറിച്ചെടുത്തിട്ട് അപ്പോൾ കഴുകി ഒക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളാണെന്നുണ്ടെങ്കിൽ ഇനി കറി വെക്കുന്നത് നമ്മുടെ കുക്കറിലല്ല, ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഓരോ വിസിൽ മതിയാവും, അത്യാവശ്യം നല്ല പെട്ടെന്ന് വേവുന്നതാണ്. അപ്പോൾ ഞാൻ കുക്കറിലല്ല എന്തായാലും ഇടുന്നത്, എന്തായാലും ചട്ടിയിൽ തന്നെ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറി വയ്ക്കുമ്പോൾ അത് ഒരു നല്ലൊരു വേറൊരു രുചി വരും കേട്ടോ. അത് പണ്ടുള്ള ആൾക്കാർ പറയണ പോലെ ചട്ടിയിൽ വെക്കണ കറിക്ക് ഒക്കില്ല എന്ന് പറയണ പോലെ ആ ഒരു ചട്ടിയിൽ വെച്ച കറിക്കൊരു പ്രത്യേക ഒരു രുചിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടച്ചക്കയും അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സാധാരണ നമ്മൾ മുന്നേ ഒക്കെ ആണെങ്കിൽ കറി വെച്ചിരുന്നത് കുറച്ചൊരു പരന്ന ഒരു ചട്ടിയായിരുന്നു, ഒരു പരന്നതായിരുന്നു. അതിലാകുമ്പോൾ നമുക്ക് കാണാനും അങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചട്ടി നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടി. അപ്പോൾ പിന്നെ ഇതിങ്ങനെ ഒരു ഉരുണ്ടിട്ടുള്ളൊരു ചട്ടിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അതിൽ തന്നെയാണ് കറി വെക്കുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറിയാണല്ലോ. അപ്പോൾ തേങ്ങ വറുക്കണതിൽ നമ്മൾ ചുവന്നുള്ളി, വെളുത്തുള്ളി, അതുപോലെ കുരുമുളക്, പെരുംജീരകം, പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വേപ്പിലയും ഇതെല്ലാം കൂടിയിട്ടാണ് നമ്മളങ്ങനെ വറുത്ത് വറുത്തെടുത്തത്. അങ്ങനെ വറുത്തരച്ചിട്ട് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിയിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറി കടച്ചക്കയുടെ കൂടെ നമ്മുടെ സവാള, ഒരു സവാള എടുത്തിട്ട് അതും ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഉരുളൻകിഴങ്ങും ഒരു ഉരുളൻകിഴങ്ങ് ഒരു ഒരു ചെറിയൊരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് അതും കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. പച്ചമുളകും കൂടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ആദ്യം ഒന്ന് അങ്ങോട്ട് വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ അത്ര വേവില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് വെന്തു. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ചും കൂടി മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് അങ്ങനെ ഒന്നങ്ങോട്ട് വീണ്ടും ഒന്നുകൊണ്ട് തിളപ്പിച്ചെടുത്തു. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമ്മുടെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളതും കൂടി അരപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടും പിന്നെ ഒന്ന് ചെറുതായിട്ട് ഒന്നുണ്ട് തള വരുന്ന ടൈമിൽ, അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കഷ്ണം വേവ് കൂടാതെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് വേവ് കൂട്ടുന്ന കാരണം കഷ്ണം വെന്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് പോവും. അപ്പോൾ അതുകൊണ്ട് അധികം അത് വെന്തുടയാത്ത രീതിയിലാണ് നമ്മളങ്ങനെ കറി സെറ്റാക്കി എടുക്കുന്നത്. അങ്ങനെ നമ്മളെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളത് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറി വറവിടാനുള്ള പോക്കാണ്. അപ്പോൾ കറി വറവിടാനായിട്ട് നമ്മൾ ചീനച്ചട്ടിയിൽ നമ്മൾ കുറച്ച് എന്താ പറയുക കുറച്ച് കടുകും അതുപോലെ ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചുവന്നുള്ളി ഇട്ടിട്ട് വറവിടുമ്പോഴാണ് ഒരു കറിക്ക് ഒരു രസം വരിക കേട്ടോ. നമ്മൾ സവാള ആകുമ്പോഴും അത്ര ഇത് വരില്ല. അപ്പോൾ ചെറിയ ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്, അതും ചെറുതാക്കി മുറിച്ചതുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഉണക്കമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ മല്ലിച്ചപ്പ് മല്ലിച്ചപ്പും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മല്ലിച്ചപ്പും ഒന്ന് കറിയുടെ കൂടെ ഇത് വറവിട്ടതിന് ശേഷം ഒന്ന് കറിയുടെ മേലേക്ക് ഒന്ന് വെതറി കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ മുറിച്ച് വെച്ചതായിരുന്നു. പക്ഷേ ഓർമ്മയില്ലാതെ നമ്മൾ ഈ ചുവന്നുള്ളിയും ഇതൊക്കെ കൂടി വറവിടുന്ന ടൈമിൽ നമ്മുടെ വേപ്പിലയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ മല്ലിയുടെ മല്ലിയിൽ ഞാൻ ആ ചട്ടിക്ക് ഇടുകയാണ് ചെയ്തത് കേട്ടോ, മൂപ്പിക്കണേൽ. എന്തായാലും അധികം അത് പെട്ടെന്നുണ്ട് ഇട്ട പാട് എന്താ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതങ്ങനെ നമ്മൾ ചട്ടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ആ മല്ലിച്ചപ്പിൻ്റെയും ഒക്കെ ഒരു ഒരു നല്ലൊരു ഫ്ലേവർ അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അടച്ച് വെക്കുകയും ചെയ്തു. നമ്മൾ അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളത് അങ്ങനെ അടച്ച് വെച്ചു. പിന്നെ അവിടുന്ന് കുറച്ച് സമയത്തിന് ഒരു അഞ്ചോ പത്ത് മിനിറ്റിനൊക്കെ ശേഷം പിന്നെ നമ്മളങ്ങനെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ല അങ്ങനെ പാകമായിട്ട് ഊറിക്കെടുക്കുന്നുണ്ടാവും കേട്ടോ എണ്ണയൊക്കെ. അങ്ങനെ നല്ലൊരു അടിപൊളി സെറ്റായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കടച്ചക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.